നമ്മളെ റെസ്പെക്ട് ചെയ്ത് വരുന്നുണ്ടല്ലേ?
ഇതൊക്കെ ചില്ല്
നീ പെതുക്കെ ഡ്യൂക്കൊക്കെ മേടിച്ചോ, എന്റെ ചെവിക്കല്ലേ ഒരെണ്ണം കൊടുത്തിട്ട്.
ഓ, ആ, അത് ഞാൻ അത് ഞാൻ.
ഇപ്പൊ ഇപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ നമ്മള് പോൾ വാൾക്കർ ബിൽഡീസിൽ ആയി കേട്ടാ.
ആ, ഏയ്, ഒരു പാട്ട് പാടണം വേണമെങ്കിൽ. ടിങ് ടിങ് ടിങ്. ആ, അപ്പൊ എങ്ങനെയാണ് എഴുതി വാങ്ങിച്ചാലാ?
ആ ബ്രോ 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 ആ ഡ്യൂക്ക് ഇവിടെ വെച്ചിട്ട് പോക്കോ ബ്രോ.
വണ്ടി വണ്ടി
വണ്ടിയും. ആ ബ്രോ ഒന്ന് സല്യൂട്ട് ചെയ്തിട്ട് നോക്കാം, റെസ്പെക്ട്. അല്ല വേണ്ട സാർ.
അല്ല,
ആ ബ്രോ ബ്രോ ഇത് നമ്മുടെ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയാണ്. സേഫ് സോണിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വരില്ലേ.
ആണ- ആണുങ്ങളെ
അപ്പൊ പോ- അപ്പൊ അപ്പൊ പോട്ടെ ബ്രോ, പോട്ടെ ബ്രോ. അപ്പൊ പതുക്കെ ബ്രോ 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 ഇവിടുന്ന് ഒരു ഒമ്പതരക്ക് ജനശതാബ്ദി ട്രെയിൻ ഉണ്ട്, കേറുക.
നിങ്ങളുടെയൊക്കെ പേരെന്തുവാ?
ബ്രോ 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 എന്റെ ഒരു കൊച്ചുവേളി എക്സ്പ്രസ്. ആ വണ്ടി ഇട്ടോ, വണ്ടി ഇട്ടോ. അളിയാ അതൊക്കെ ഉണ്ടായിരുന്നില്ല, അത് സീ ആയിരുന്നു കേട്ടാ.
വന്ദേ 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 ഭാരത് വന്ദേ.
ഡേ, ഡേ, നാ- നാളെ നമ്മുടെ വിൻഡീസലിന്റെ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് താഴെ ഇറക്കും.
ഓ ഓ
വി- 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 വിനു മണ്ണനെ പോൾ ആൾക്കാർ
ഓ രണ്ടെണ്ണം വിട്ട് രണ്ടെണ്ണം.
People you know അത് കൊള്ളായിരുന്നു കേട്ടാ. അല്ല നീ എവിടെ?
ഞാൻ ബാക്കിലുണ്ട്, ഞാൻ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് പാവം, അങ്ങനെ.
അലി
ഇതില് മ്യൂസിക് വർക്ക് ആവത്തില്ല, അതോ യൂട്യൂബിൽ പോയപ്പോ ഇടണോ?
ഞാനേ വെട്ടാ. ആ ഉണ്ട് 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 ഉണ്ട്. അളേ ഇത് കൊറേ ദിവസം ആയേ. ചത്തു ചത്തോടാ ചത്തോടാ കൂട്ടരും ചത്തോടാ കൂട്ടരും ചത്തോടാ.
ഇപ്പം പെണഞ്ഞേട്ടാ പെണഞ്ഞേട്ടാ. എടാ നീ നീയാണോ കിടക്കുന്നേ? വിനു മണ്ണണ്ണേ. അല്ലെ അവന്മാർ തിരിച്ചൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാലേ റെസ്പെക്ട് എല്ലാം പോകും കേട്ടാ. ഇതൊക്കെ അവന്മാര് സഹിക്കും. ബോബാ വിൻഡീസിൽ വിൻഡീസിൽ ഗ്യാങ്ങോസ് എത്തി തോന്നുന്നു കേട്ടാ. യെസ് കൊടുത്ത് ഗ്യാങ്ങോസ് എത്തി തോന്നുന്നു.
സാറേ എന്തുപറ്റി?
സാറേ ഒരു ഹെൽപ്പ് ചെയ്യോ സാറേ?
എന്തുപറ്റി?
സാറേ ഇവിടെ ഒരു ആക്സിഡന്റ് സാറേ, ഒന്ന് നോക്കൂ സാറേ, ചെക്ക് ചെയ്യോ?
അയ്യോ മാറി നിക്ക്, മാറി നിക്ക്. സാറേ വണ്ടി വണ്ടി സാറേ വണ്ടി.
അല്ലെ ഇത് എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്? ഒരു പീടി വണ്ടി കിട്ടി, പീടി വണ്ടി കിട്ടി. എവിടെ ഉണ്ട്? എവിടെ ഉണ്ട് അളിയാ?
നേരെ ഗ്യാങ്ങോസ്,
നേരെ ഗ്യാങ്ങോസ്, നേരെ ഗ്യാങ്ങോസ്.
നേരെ കണ്ണെടുത്ത് നിൽക്കണോ? റെഡിയായി നിൽക്കണോ?
വേ, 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 വേ.
ഈ കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ, ബാക്കി ഇവിടെ വന്നിട്ട്.
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. അളിയാ, അതൊരു അത് ഇവിടെ ഒരു പ- ഒരു പീഡിയ വിളിച്ചു വരുത്തിയിട്ടേ.
അങ്ങ് ഊമ്പിച്ചല്ലേ?
ആ, അങ്ങ് മൂന്നിച്ച് നൈഫ്സിനെടുത്ത ഞാനങ്ങ്.
അപ്പൊ പുറകെ വരും.
പുറകെ വരുന്നില്ല. അടി നീ വായിച്ച് ഡ്യൂക്ക് പഠിച്ച് പോലീസ് തന്നെ പുറകിലുണ്ട്. എന്റെ എച്ച് ടി ആർ ആരെ കട്ടുണ്ട്, എന്റെ എച്ച് ടി ആർ ആരെ കട്ടുണ്ട്.
ആ, ഇവിടെ ഒരു പയ്യൻ ഡ്യൂക്കിന് വേണ്ടി അടിച്ചു വന്ന് എടുക്കട്ടാ.
വേണ്ട, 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 നമുക്ക് പോലീസ് വണ്ടി ഉണ്ട് ഇനി.
അല്ലെ, അത് ഞാൻ അത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് അമ്പത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നു.
അമ്പോ ഒരു കോടി, എന്നിട്ട് അമ്പത് ലക്ഷം- അമ്പത് ലക്ഷം നിനക്ക്, അമ്പത് ലക്ഷം എനിക്ക്.
അമ്പത് എനിക്ക് എനിക്ക് എത്രയേ ഉള്ളൂ.
അതൊക്കെ അത്ര ഉള്ള അളിയാ. ഇത് വണ്ടി വണ്ടി എടു.
നീങ്ങ വാ, നീങ്ങ വാ.
Those who get P D vehicle get back to P D last warning.
അളിയാ, ഒരു കോടി, ഒരു കോ- ലാ- ഒരു ഒറ്റ-
ഒരു കോടി, അഞ്ചു കോടി ഇനിയില്ലളിയാ. നമുക്ക് ഒരാൾ വാണിംഗ് തന്നല്ലോ, അഞ്ചു കോടി.
ഉത്തരം നീ അങ്ങ് അങ്ങ് മുതലെടുക്കല്ലേ കണ്ണാ, അഞ്ച് കോടിയാ.
ഈ വണ്ടി ഈ വണ്ടിക്ക് രണ്ട് ലക്ഷം രൂപ ഉള്ളത് കിട്ടിയ വരാം.
വണ്ടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
അമരാസൻ പറ.
ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ചു മാസം അടവും തന്ന് വിടും. അടക്കാൻ പോണതാണ്.
കോളത് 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 അളിയാ.
ആ, വേ, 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 കൊള്ളു, attend, attend, Attend.
Hello.
Hello hello.
I am Martin Luther King.
ആ.
ആ, ഇതിന്?
ഓ, തറ.
എ- ഞങ്ങൾ
ഏത് രാജ്യത്തെ ഏത് രാജ്യത്തെ കിങ് ആണ്?
അല്ല അല്ല, ഇത് five nine five eight five four seven seven. മേലെ ഈ ഫോൺ വിളിച്ച കള്ളപ്പുണ്ടവനെ മേലെ നീ ഇന്നലെ തന്നെ കള്ള പോലീസ് എന്ന് പറഞ്ഞ നടക്കുക.
ആ.
അത് കള്ള police.
Five nine five nine.
അത് ഫൈവ് നയൻ ഫൈവ് എയ്റ്റ്. ഇത് ഇത് ഒറിജിനൽ പോലീസ്, ഒറിജിനൽ പോലീസ്.
ആ, അല്ല, പ- പറ, ആ, ഇല്ല, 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 ഇല്ല.
ഹലോ.
പോലീസ് അല്ലേ? പോലീസ് അല്ലേ?
അതെ, പറഞ്ഞോളൂ.
സാറേ, വണ്ടി വേണ്ടായോ?
K nine Odin.
ഒരു ഒരു minute.
C O B five eight.
K nine Odin.
അളിയ, അവര് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ
ഒരു മിനിറ്റ് ഓമിച്ചേട്ടാ.
ഹലോ.
ആ, ഹലോ.
പോലീസ് അല്ലേ?
ആ, എന്നെ വിളിക്കണം കേട്ടോ.
ആ.
ഹലോ.
പോസ്റ്റ് ചെയ്താ സാറ് എസ് ഐയോ?
അല്ലല്ല, ഡി ജി പി.
ഇതാരാ?
ഡി ജി പിയോ?
അതെ.
ഓ, വരാം, വരാം.
സാർ ഡി ജി പി അപ്പൊ സിറ്റിയിലുണ്ടോ?
ആ, ഉണ്ട്.
സാറേ, ആ, നമുക്ക് നമ്മുടെ വണ്ടിയുണ്ട് സാധനം.
ആ സാർ, എന്റെ നിന്നാണ് വണ്ടി കൊണ്ടുപോയത്.
ആണല്ലേ?
ഇതാരിട്ടാ, ഇതാരിട്ടാ?
ആ സാറേ, ബ- സാറേ സാറേ ഇപ്പൊ P D vehicle for sale നമ്മളല്ല. സാറിന് വണ്ടി വേണമെങ്കിൽ രണ്ട് കോടി.
ആ, അപ്പൊ ഒത്തറ.
രണ്ട് കോടിയോ?
ഇത് നമ്മളെ കൊണ്ട്
രണ്ട് കോടി, രണ്ട് കോടി.
സാറേ, നമുക്ക് ഗവൺമെന്റിൽ നിന്ന് അനുവദിച്ചിരിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷമാണ് സാറേ മാക്സിമം.
രണ്ട് രണ്ട്
ഇരുപത്തഞ്ച് ലക്ഷം.
ആ.
അപ്പം ഈ ഈ അക്കൗണ്ടിലോട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇട്. ഇത് ഞങ്ങൾ കട്ട് മോട്ടിച്ചെടുത്തിട്ട്
സാറേ, നമുക്ക് ആദ്യം ഒന്ന് കാണാം. എനിക്ക് ഒന്ന് വണ്ടി ഒന്ന് കാണണം.
ഇരുപത്തഞ്ച്.
വണ്ടി കാണാന്നോ?
സാറിന്റെ ഉണ്ടോ ഇല്ലയോ
സാറേ, ഞാൻ വീഡിയോ കോൾ സ്വിച്ച് ചെയ്തിട്ടുണ്ട്, ഒന്ന് എടുക്ക് സാറേ.
കളഞ്ഞു നിക്കാളിയാ. വാ.
സാറേ സാറേ, ഞാൻ കൊച്ചുവേളി.
ആ, സാറ് തന്നെ എടുത്തോണ്ട് പോയല്ലേ? ഓക്കെ സാറിന് ആ സാറൊന്ന് വണ്ടി ഒന്ന് കാണിച്ചു തന്നെ.
ആ. ആ, വണ്ടി അടിച്ചരാം, വണ്ടി അടിച്ചരാം. അതെ, കാണോ കാണോ സാറേ വേണ്ട.
ആ, കണ്ട് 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 കണ്ട്.
ആ, അപ്പൊ സാറേ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ
ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ സാറേ, ഇല്ല, അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കയ്യിൽ തരാൻ
ഇങ്ങോട്ട് സാറേ, ഇങ്ങോട്ട് സാറേ, ഇങ്ങോട്ടാ.
ആ, ഓക്കെ
ഓക്കെ. അല്ല, മേളിൽ കയറ്, മേളിൽ കയറാ. എടാ, ഇതിന്റെ മേളിൽ മനസ്സിലായില്ലേ? ദേ ഇതിന്റെ മേളിൽ, ദേ. എടാ, ഇതിന്റെ മേളിൽ കയറാൻ പറ്റും. ഇതിന്റെ
അത് കേറ അത് കേറ. ഇവിടെ എവിടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, അതെ ഇവിടുന്ന് ചാടിച്ച് മേലെ കയറ്റി, ഇവിടുന്ന് ചാടിച്ച് മേലെ കയറ്റി.
ഓ ആളെ കേട്ടാ കേട്ടാ. ദേ പണ്ടേ
പണ്ട് നമ്മളിതൊക്കെ കൊറേ വിട്ടതാ.
ഓ നമ്മളെ ഹർലിൻ വെച്ച് കേട്ടിട്ടുണ്ട്.
ഹർലിന് നമ്മളെന്തൊക്കെ അതി വെച്ച് കേറ്റാത്തൊന്നും ഇല്ല നമ്മള്.
ഓ ഇത് ഒന്നുമില്ല കേട്ടെ.
അതെ നേരെ നേരെ വിട്ടോ. അത്ര ഉള്ളളിയാ. അത് ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ ഞാൻ ടെറസിലുണ്ട്, നീ എവിടെ?
ഞാൻ ഇപ്പൊ ഒരു ചായ കുടിക്കാൻ ഇപ്പൊ ഇപ്പൊ
അത് നീ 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 ഇങ്ങനെ സേഫ് ആയിട്ട് എത്തിയാ മതി. ഞാൻ ഇവിടെ ഉണ്ട്, ടെറസിലുണ്ട്.
ഓ കണ്ടാ ഞാൻ കണ്ടു നീ ഇറങ്ങി
അല്ല, നമ്മൾ ഇവിടെ ഇവിടുന്ന് പീടിക്ക് ലൊക്കേഷൻ കൊടുത്ത് ഇവിടുന്ന് എങ്ങനെ എസ്കേപ്പ് ആവും?
ചാവടിനെ ചാടിക്കാം.
അല്ല, ഇവിടുന്ന് ഒരു കിടില എസ്കേപ്പ് മാർഗം ഉണ്ടല്ലേ, നാടാന്ന് എസ്കേപ്പ് ആവാൻ പറ്റും ഇവിടുന്ന്. വാ.
അളിയാതായെത്തി പിടിച്ച നീ കൈയിട്ടതാ, ഞാൻ പിടിച്ച് കേറട്ടെ.
അല്ല, ഞാൻ ക- ഞാൻ ഞാൻ സാമാന്യട്ടുകാരാണോ അതിനൊക്കെ അതിന് പിടിച്ച് കേറാൻ? എടി, നേ- നേരെ കേറി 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 വാ, കേറ്. ആ അങ്ങനെ കേറ് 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 കേറ്. ആ കേറ് കേറ്. യെസ്, അത്ര ഉള്ള അത്ര ഉള്ള സി വി പിക്ചേഴ്സ്.
നമ്മളിവിടെ സുഖമായിട്ടുണ്ട്. അണ്ണേ സർവ്വ കളിക്കണ.
കേറ് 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 കേറ്.
ഇതേ swargarajyam. ആ
ആ വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ.
ആര് ഞാൻ ഉണ്ട്, അമ്മ കൊണ്ടല്ലോ അവിടെ. അണ്ണാ നിങ്ങൾ കയറിയത് അഡ്മിൻസിന് മാത്രമുള്ള സെർവറിൽ എന്തിനാണ് കയറിയത്? ഇങ്ങോട്ട് ഇറങ്ങി വന്നാണ്.
ഡേ ആര്?
ടെസ്റ്റ് സെർവറിൽ കയറി ഒളിച്ച് പാറ്റേൺ ടെസ്റ്റ് സെർവറിൽ കയറിയിട്ട് നിങ്ങൾ അവിടെ വരാൻ.
പാച്ചണനാ? എടേ പാച്ചണൻ മറ്റേ ടെസറിൽ കയറി നമ്മൾ ആർ പി ചെയ്തേ.
ആ അതന്നെ അതന്നെ ടി എച്ച് ബി ലൂസിഫർ ഇത് തന്നെ.
അത് കേറിട്ട് നി- നിങ്ങളൊക്കെ എവിടെ നിങ്ങളൊക്കെ എവിടാന്ന്?
എടാ നമ്മളിവിടെ ഉണ്ടല്ലേ അണ്ണാ.
നമ്മളിവിടെ നിൽക്കുന്നു. അല്ലെ ഞാൻ പോലീസിന് ലൊക്കേഷൻ കൊടുക്കുകയാണേ. നീ ഇറങ്ങണേ, ഉമ്മരെ അടിച്ചു പണ്ണാം.
ആമാരിപ്പ തന്നെ ചത്തോളൂ അളിയാ.
ഒന്നുമില്ല.
നീ വെയിറ്റ് ചെയ്യളിയാ, ആമാരിപ്പ തന്നെ ചത്തോളൂ.
ഇച്ചിരി
ആമാരങ്ങ് ചത്തോളിയാ, നീ വെയിറ്റ് ചെയ്യളിയാ.
പഴയ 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 പോലീസ് അല്ലേ?
നമ്മള്
നീ നിർത്ത്. നീ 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 ജെട്ടി
അളേ എന്റെ ഗണ്ണൊന്നുമില്ല ഗണ്ണൊന്നുമില്ല.
നീ ജെട്ടി ബിൽഡിങ്ങിനെ ഉണ്ടെങ്കിൽ ഞാൻ അടിച്ചോളാം വൺ വി ടു.
വേണം വീഡിയോ ചെറുത്തണ
ഞാൻ വേണ്ട വേണ്ട ഒന്നും ചെയ്യണ്ട, ഞാൻ വൺ വി ടു അടിച്ചോളാം.
ഒന്നും ആണല്ലോ, ഉറപ്പാണല്ലോ.
നീ നിർത്തടാ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ വേണ്ട വേണ്ട, ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ.
ഒന്ന് സേഫ് ആയിട്ട് നിർത്തേ.
ഇറങ്ങല്ലേ.
പക്ഷേ നീ കമന്റും ഒന്നും കാണുന്നില്ല, വെയിറ്റ്.
ഒന്ന് വീട്ടിൽ പോ സാറേ, അല്ല വാണം വിടാൻ.
ഒന്നുകൂടെ ഒന്നുകൂടെ ജെട്ടി ബിൽഡിംഗ് ഏറ്റ്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന് മറിയാതെ നോന്നോട്ടളിയാ.
പക്ഷെ നീ കമന്റ് ഒന്നും കണ്ടുകൂടാ.
അമർ കൂടെ ചാടിയാ?
കറണ്ട് പോയി. ഇവിടെ ഇവിടെ പോയി. ഇവിടെ ഇപ്പൊ പോവാൻ ചാൻസ് ഉണ്ടേ. ഇവിടെ എല്ലാരും പോവാണെങ്കിൽ ഒരു വഴിയില്ല.
അമർ കൂടെ ചാടിയാ അളിയാ?
സരക്കണ്ണ സരക്കണ്ണ എന്ത് ചാറ്റ്?
വീട്ടിൽ പോടാ ഇറക്കാം.
സരക്കണ്ണ ചാറ്റ് നോക്കും. നോക്കട്ടെ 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 നോക്കട്ടെ. എന്റെ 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 സെക്കൻഡ് മോണിറ്റർ പോയി. എടാ മൈരെ, നിനക്ക് എന്താടാ ചുമ്മാ ഇരിക്കും വെറുതെ പീഡിയായിട്ട് സിറ്റുവേഷൻ.
അല്ല ഇതെങ്ങനെയാണ് ഈ സാധനം ഇറണ എൽ എസ് പി ഡിയിലാ?
അയ്യോ അണ്ണാ, സിറ്റുവേഷൻ എടുത്തില്ല. അല്ല അടിക്കണ്ട അല്ലേ, അല്ല അടിക്കണ്ട, കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. വണ്ടി കൊടുക്കാം, വണ്ടി കൊടുക്കാം.
അത് വേണ്ട വേണ്ട വേണ്ട, വണ്ടി കൊടുക്കണ്ടല്ലോ ഇത്ര നമ്മളിട്ടങ്ങ് വലച്ചിട്ടേ.
സരക്കണ്ണൻ സരക്കണ്ണൻ
ആ വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വണ്ടി എടുക്ക.
വണ്ടി എടുക്കാം സാറേ. എന്നാ സാറേ വണ്ടി എടുത്തോ. ബ്രോ എന്തിനാണ് ബ്രോ എന്നെ ഹോസ്റ്റേ ആക്കിയത്?
ഏ, അമ്മൂമ്മ, അമ്മൂമ്മ, അമ്മൂമ്മ.
അല്ല നീ പോലീസിനെ കാര്യങ്ങളൊക്കെ മനസ് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ എത്തിയേക്കാം. അളിയാ സേഫ് അല്ലേ നീ? സേഫ് അല്ലേ അളിയാ? അളിയാ സേഫ് അല്ലേ നീ? അളിയാ
അല്ല അല്ല.
അല്ല നീ നീ എങ്ങനെയല്ലേ നീ ഊരി വാ. ഞാൻ ഇവിടെ ഉണ്ട്. നീ എങ്ങനെയല്ലേ ഇവിടെ നോക്ക്, ഊരി വാ.
അങ്ങനെ സാറേ പോലെ
സാർ ഒന്ന് ഒന്ന് ഫുഡ് കഴിച്ചോളൂ സാറേ.
ആ കഴിച്ചോ?
എന്നാ
കുഴപ്പമില്ല സാറ് കഴിച്ചോ. ആ ചെയ്തു ചെയ്തോ സാറ് കഴിച്ചോ?
സാർ ഒരു ബർഗർ തരും എന്റെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഒരെണ്ണം കൂടെ തരും, ഒരെണ്ണം കൂടെ തരും.
സാറ് കൊടുത്തേ. ആ ലെജൻഡ് തരാം.
വിട്ടോ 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 വിട്ടോ. അല്ല ടൈമിങ്ങില് വരണ്ടേ? ഇത് എന്തിനിത്? സാറേ ആ ഡൂക്കുള്ള പയ്യൻ എന്റെ പയ്യനാണ്.
അളിയാ സേഫ് അല്ലേ നീ അങ്ങ്?
ഡാ നീ അങ്ങ് ഊ- സാറേ പോ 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 സാറേ പോ.
എന്ത് പറ്റി എന്ത് പറ്റി അളിയാ? എന്തേലും?
ഇനി പോ ഇനി പോ കഴിഞ്ഞു. പോ പോ ഇനി പോ.